എല്ലാവർക്കും നമസ്കാരം. ഏതൊരു വിശേഷ അവസരങ്ങളിലും വളരെ ഈസിയായിട്ട് തയ്യാറാക്കിയെടുക്കാവുന്ന നല്ലൊരു സ്വീറ്റായ വെർമിസലി കേസരിയുടെ റെസിപ്പിയാണ് ഇന്ന് നമ്മൾ നിങ്ങൾക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. എന്നാൽ ഒട്ടും താമസിപ്പിക്കേണ്ട, നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ അതിനായിട്ട് ആദ്യം ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ട് അതിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുക. നെയ്യ് നല്ലതുപോലെ ചൂടായി വരുമ്പോഴേക്കും ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ കശുവണ്ടി ഇട്ട് ചെറുതായിട്ടൊന്ന് മൂപ്പിക്കാം. ഇവിടെ ഈ ചേർത്ത് കൊടുത്തിട്ടുള്ള കശുവണ്ടിയുടെ കളർ ചെറിയ തോതിലൊന്ന് മാറി ചെറുതായിട്ടൊന്ന് ചുവന്ന് വരുമ്പോഴേക്കും ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഉണക്കമുന്തിരി കൂടിയിട്ട് നമുക്കിവ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അങ്ങനെ ഈ ചേർത്ത് കൊടുത്ത ഉണക്കമുന്തിരിയും മൂത്ത് ഒരു ബലൂൺ പരുവമായി വരുമ്പോഴേക്കും ഇവയെല്ലാം കോരി ഒരു ബൗളിലേക്ക് മാറ്റാം. അങ്ങനെ ഈ ഉണക്കമുന്തിരിയും കശുവണ്ടിയും എല്ലാം വറുത്ത് കോരിയതിനു ശേഷം ബാക്കി വന്ന ഇതേ നെയ്യിലേക്ക് തന്നെ 200 ml കപ്പിൽ 1 കപ്പ് അളവിൽ വെർമിസലി ഇട്ട് കൊടുക്കാം. നീളത്തിലുള്ള റോസ്റ്റ് ചെയ്യാത്ത വെർമിസലി ഒടിച്ചെടുത്തതാണ് നമ്മളിവിടെ ഈ ഒരു കേസരി തയ്യാറാക്കാനായിട്ട് എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ 2 മിനിറ്റ് ചെറിയ തീയിൽ നമുക്കിതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇനി ഒരുപക്ഷെ റോസ്റ്റ് ചെയ്ത വെർമിസലി ആണെങ്കിൽ പോലും നമുക്കത് ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കേണ്ടതായിട്ട് വരും. ഇവിടെ ഇപ്പോൾ വെർമിസലി ചെറുതായിട്ടൊന്ന് മൂത്ത് ചുവന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. അതിനായിട്ട് നേരത്തെ വെർമിസലി എടുക്കാൻ ഉപയോഗിച്ച അതേ കപ്പിൽ തന്നെ 1.5 കപ്പ് അളവിൽ വെള്ളമെടുത്ത് നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചതിന് ശേഷം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. തിളപ്പിച്ച വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതോടൊപ്പം തന്നെ 2 നുള്ളു ഉപ്പ് കൂടി ചേർത്ത് ഇളക്കുക. കാരണം നമ്മളിതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ആ ഒരു ടേസ്റ്റ് ബാലൻസ് ചെയ്ത് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഉപ്പ് കൂടി ചേർത്ത് ഇളക്കുന്നത്. അങ്ങനെ ഈ ഉപ്പും വെർമിസലിയും എല്ലാം നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് വെച്ചതിന് ശേഷം ഒരു 3 മിനിറ്റ് തീ മീഡിയം ഫ്ലെയിമിലിട്ട് നമുക്ക് ഈ വെർമിസലി ഒന്ന് വേവിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ വെർമിസലി വളരെ ഭംഗിയായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് പഞ്ചസാരയാണ്. ഇവിടെ നമ്മൾ 3 ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കുകയാണ്. ഇതിനൊരു മീഡിയം മധുരം മാത്രമേ നമ്മൾ ഈ തയ്യാറാക്കുന്ന കേസരിക്ക് ഉണ്ടാവുകയുള്ളൂ. നിങ്ങൾക്ക് കൂടുതൽ മധുരം വേണമെന്നുണ്ടെങ്കിൽ 4ഓ 5ഓ ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കുക. അങ്ങനെ പഞ്ചസാര ചേർത്ത് കൊടുത്തു കഴിഞ്ഞ് ഇതോടൊപ്പം തന്നെ 2 നുള്ളു ഫുഡ് കളർ കൂടി ചേർത്തിളക്കാം. ഫുഡ് കളർ നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച് റെഡോ യെല്ലോയോ ഗ്രീനോ ഏത് വേണമെങ്കിലും എടുക്കാം. അതുപോലെ ഫുഡ് കളർ മസ്റ്റല്ല, വേണമെങ്കിൽ മാത്രം ചേർത്തിളക്കാം. മറ്റൊരു കാര്യം, ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് തീ ലോ ഫ്ലെയിമിലായിരിക്കണം. അങ്ങനെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്ന ആ ഒരു പഞ്ചസാരയെല്ലാം അലിഞ്ഞ് കുറുകി കേസരി ഏകദേശം ഒന്ന് റെഡിയായി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് 1/4 ടീസ്പൂൺ ഏലക്ക പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഫ്ലെയിം ഓഫ് ചെയ്ത് വെച്ചിട്ട് വേണം നമുക്കിവ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാൻ. കാരണം നമ്മൾ നേരത്തെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്ന ആ ഒരു പഞ്ചസാരയെല്ലാം അലിഞ്ഞ് കുറുകി വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കിനി തീ ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ ഈ ഏലക്ക പൊടി ചേർത്ത് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇനി നമുക്കിതിലേക്ക് നേരത്തെ വറുത്ത് മാറ്റി വെച്ച ഉണക്കമുന്തിരിയും കശുവണ്ടിയും കൂടിയിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ നമ്മുടെ vermicelli kesari ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. തീർച്ചയായും നിങ്ങൾക്കെല്ലാം ഇഷ്ടപ്പെടുന്ന നല്ലൊരു സ്വീറ്റ് തന്നെയായിരിക്കും. അപ്പോൾ അതുപോലെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്തേക്കുക. നന്ദി, നമസ്കാരം.